കോർപ്പറേറ്റ് പണം കൊണ്ട് കളിക്കുന്ന ബി ജെ പി സർക്കാർ ഇപ്പോൾ തൊഴിലാളികൾക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. ജനങ്ങളെ വഞ്ചിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. N R E G workers union C I T U Koothuparamba telephone എക്സ്ചേഞ്ചിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയരാജൻ.
തൊഴിലുറപ്പ് വിഹിതം പകുതിയായി വെട്ടിക്കുറച്ചു. കോർപ്പറേറ്റ് പണം കൊണ്ട് കളിക്കുന്ന ബി ജെ പി സർക്കാർ ഇപ്പോൾ തൊഴിലാളികൾക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. രാജ്യത്തെമ്പാടും കൃഷിക്കാർ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് അറുപത്തിമൂന്ന് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമായത്. രാജ്യത്ത് പല കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും അവഗണിക്കുകയാണെന്നും പി ജയരാജൻ പറഞ്ഞു.
ഇതാണ് ബഡ്ജറ്റിൽ തൊഴിലാളികളുടെ പേര് പോലും ഉൾപ്പെടുത്തണ്ടേ? എന്നിട്ടല്ലേ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ നിർദ്ദേശങ്ങൾ വരിക. അപ്പോ തൊഴിലാളി എന്നുള്ള പേരുമില്ല. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ പല കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ ഒരു പേര് പോലും കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള അനു അവതരിപ്പിച്ചിട്ട് പാസാക്കിയിട്ടുള്ള ബജറ്റിലില്ല. അപ്പോ തൊഴിലാളി വിരുദ്ധം, കേരള വിരുദ്ധം, അതാണ് ബി ജെ പിയുടെ ബഡ്ജറ്റ്. പക്ഷെ നമ്മൾ ടെലിവിഷൻ തുറന്നു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? മോദിയുടെ ചിരിക്കുന്ന മുഖം അല്ലേ? താടിയോടുകൂടിയുള്ള മോദി.
N R E G workers union C I T U Koothuparamba telephone എക്സ്ചേഞ്ചിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതിയായ ബജറ്റ് വിഹിതം മാറ്റിവെക്കാതെ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G workers union Koothuparamba telephone എക്സ്ചേഞ്ചിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഏരിയ പ്രസിഡന്റ് പി ബീന അധ്യക്ഷത വഹിച്ചു. C P M Koothuparamba area secretary T Balan, ജില്ലാ കമ്മിറ്റി അംഗം K Leela, M V Sreeja, M C Raghavan തുടങ്ങിയവർ സംസാരിച്ചു. മട്ടന്നൂർ പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും C P M Mattannur area secretary M Ratheesh ഉദ്ഘാടനം ചെയ്തു. വി കെ കാർത്തിയാനി അധ്യക്ഷത വഹിച്ചു. E Sajeevan, K A Shaji, P Sreenath തുടങ്ങിയവർ സംസാരിച്ചു. N R E G workers union Taliparamba area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P M Taliparamba area secretary K Santhosh ഉദ്ഘാടനം ചെയ്തു. പി കെ വിനോദിനി അധ്യക്ഷത വഹിച്ചു. K C Sumithran, V V Pavithran, C H Vijayan, P K Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. പട്ടുവം, പരിയാരം, കുറുമാത്തൂർ പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മാർച്ചിൽ പങ്കെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.